തേങ്ങ ഫുള്ള് ചിരണ്ടി കഴിഞ്ഞാൽ നിനക്ക് തരത്തുള്ളൂ. അവിടെ ഇരിക്കുക അത്രയും നേരം. ഇരിക്കാനവിടെ അത്രയും നേരം. ഇപ്പോഴൊന്നും തേങ്ങ തരത്തില്ല. തേങ്ങ ചിരണ്ടി കഴിഞ്ഞേ അമ്മ തേങ്ങ തരത്തുള്ളൂ നിനക്ക്.
തേങ്ങ വേണോ? ഏ തേങ്ങ വേണോ? ഇത് മൊത്തം ചിരണ്ടി കഴിഞ്ഞു തരാം. എന്നാ മിടുക്കി കുട്ടിയായിട്ട് അവിടെ ഇരിക്കേ കേട്ടാ. ഇരിക്കുവോ? ഇല്ല, ഇപ്പൊ തേങ്ങ തരികേല. ആ, മിടുക്കി കുട്ടിയായിട്ട് അവിടെ ഇരിക്കേ. തേങ്ങ ചിരണ്ടി കഴിഞ്ഞു തരാം കേട്ടാ.
എന്ത് അനുസരണയാണ് നോക്കിക്കേ ഫുഡിന് വേണ്ടി.
കേട്ടാ,
ഇതൊക്കെ വേണം.
മിടുക്കിയായിട്ടിരിക്കണം, എന്നാലേ തരുവുള്ളൂ തേങ്ങ.
പോണ നോട്ടം കണ്ടോ അമ്മേനെ?
മിടുക്കി കുട്ടികൾക്കുള്ളതാ തേങ്ങ.
ആ,
ആ, ഇത്ര ഉള്ളൂ.
എന്നാ പിന്നെ എനിക്ക് വേണമെന്നാ ബ്ലാക്കി പറയണേ, അല്ലേ ബ്ലാക്കി?
ഇതിന് വേണ്ട തേങ്ങ? ഏ വേണ? ആ, എന്തിനാ എണീറ്റേ? അവിടെ ഇരിക്ക.
എനിക്ക് ബ്ലാക്കി എന്നാ അമ്മ തരും.
അവിടെ ഇരിക്ക്. നല്ല തരുവുള്ളൂ തേങ്ങ. ആ ആ ആ ഇല്ലെന്നേ.
ആ
എന്നത് നിനക്ക് തേങ്ങ തരികയില്ലെന്ന് പറഞ്ഞില്ലല്ല. തേങ്ങ തരികയില്ലെന്ന് പറഞ്ഞ ബ്ലാക്കിയോട് പറഞ്ഞാ? ഇല്ലല്ല, തേങ്ങ തരും. മൊത്തം ചിരണ്ടി കഴിഞ്ഞ് തേങ്ങ തരുവുള്ളൂ. ഗുഡ് ഗേളായിട്ട് അവിടെ ഇരുന്നേ. ഞാനൊന്ന് നോക്കട്ടെ ഗുഡ് ഗേളാണോന്ന്. ബ്ലാക്കി കുഞ്ഞ് ഗുഡ് ഗേളാണോ നോക്കട്ടെ.
കല്യാണി അപ്പം ഒന്ന് വിളിച്ചിട്ടേടി, അപ്പം കരിഞ്ഞു പോകും.
ബ്ലാക്കി കുഞ്ഞ് ഗുഡ് ഗേളാണോ നോക്കട്ടെ.
അപ്പം അതിനകത്തുണ്ട്,
ഏ ഇനി വെക്കണോ?
ഇരിപ്പുണ്ട് അതിനകത്ത്. ഉണ്ടടി പപ്പ അതിനകത്ത്. എടി തുറന്നു നോക്കടി. ഇടി അടുക്കള വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ.
ഇല്ല, ഗ്യാസ് മാത്രം ഓണാക്കി വെച്ചേക്കുന്നു.
അല്ലേ അമ്മ കയറിപ്പോയി.
എടി, അതിനകത്ത് ദോശയൊന്നും വെച്ചിട്ടില്ല, അപ്പൊ ഒന്നും വെച്ചിട്ടില്ല. നീ
എന്നാ അപ്പം ഉണ്ടാക്കിക്കോ. എന്നാ പറ്റി ബ്ലാക്കി പെണ്ണെ, ചെറുതായിട്ട് അബദ്ധം പറ്റിയതാ, പേടിക്കണ്ട. അപ്പം ഉണ്ടാക്കി നോത്ത് അപ്പം വെച്ചിട്ട് പോന്നു. ഇപ്പം ഉണ്ടാക്കിയിട്ടുമില്ല, ഒന്നുമില്ല. ഈ പൊട്ടത്തരം ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റിയല്ല. എൻ്റെ ബ്ലാക്കി ചക്കരേ, ഒന്ന് ഇത് കിട്ടാൻ വേണ്ടി ഇരിക്കണേ ഇരിപ്പ് നോക്കിക്കേ. ഇങ്ങനെ ആരെങ്കിലും ഇരിക്കോ തേങ്ങ കിട്ടാൻ വേണ്ടി? ഏ
തേങ്ങ ചിരണ്ടി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കൂടി. അവളെ ഇടയ്ക്ക് വെച്ച് കൊടുത്താലേ പിന്നെ അവൾ എപ്പോഴും എപ്പോഴും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം കൊടു.
പിന്നെ എന്നെ പേടിപ്പിച്ചോണ്ടിരിക്കും അവളെ. ഇല്ലേ? അതുകൊണ്ടാ നിനക്ക് തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് തരുന്നേ, അല്ലേ?
വേണോ തേങ്ങ? ഏ, വേണോന്ന് പറ, എന്നാ തരാം. തേങ്ങ വേണോ? വേണോന്ന് പറഞ്ഞാലേ തരുവുള്ളൂ.
അപ്പം കിടന്ന് കരിയുന്നുണ്ട്.
വേണ? എന്നാ എന്നാ
കൊടുക്ക്.
എന്നാ എന്നാ. ആ, മിടുക്കി.